നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. BIS, Bureau of Indian Standards, Standards Promotion കൺസൾട്ടന്റുമാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ ചെന്നൈയിലെ ബ്രാഞ്ച് ഓഫീസറായിരിക്കും നിയമിക്കുന്നത്. ജനുവരി 11-നാണ് ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറങ്ങിയത്. വിജ്ഞാപനം പുറത്തിറങ്ങി 21 ദിവസത്തിനുള്ളിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കണം. പ്രായോഗിക മൂല്യനിർണയം, രേഖാമൂലമുള്ള വിലയിരുത്തൽ, സാങ്കേതിക വിജ്ഞാന വിലയിരുത്തൽ, അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും അർഹരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. യോഗ്യത, പരിചയം, മറ്റ് വിശദാംശങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എംബിഎ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ മാസ് കമ്മ്യൂണിക്കേഷനിൽ തത്തുല്യ ബിരുദം ഉണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. എംഎസ് ഓഫീസ് പോലുള്ള ടൂളുകളിൽ പ്രാവീണ്യമുള്ളത് അഭികാമ്യം. ഇംഗ്ലീഷ്, ഹിന്ദി, പ്രാദേശിക ഭാഷ എന്നിവയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് മാർക്കറ്റിംഗിലും മാസ് കമ്മ്യൂണിക്കേഷനിലും കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഓട്ടോണമസ് സ്ഥാപനങ്ങളിൽ കുറഞ്ഞത് 2 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. കാലാവധി നീട്ടാനും കുറയ്ക്കാനുമുള്ള അധികാരം ബിഐഎസിൽ നിക്ഷിപ്തമാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 50,000 രൂപയായിരിക്കും ശമ്പളമായി ലഭിക്കുന്നത്. പ്രവൃത്തി സമയം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5:30 വരെയായിരിക്കും. ഇതേസമയം സമയബന്ധിതമായ ജോലിയോ ഔട്ട്സ്റ്റേഷൻ അസൈൻമെന്റുകളോ പൂർത്തിയാക്കാനുണ്ടെങ്കിൽ അധിക സമയം ജോലി ചെയ്യേണ്ടി വരും. ഇത്തരം മാനദണ്ഡങ്ങൾ പാലിക്കുന്ന യോഗ്യരും സന്നദ്ധരുമായ അപേക്ഷകർ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഫോം പൂരിപ്പിച്ച് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 1. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.